ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവികയുടെ അടുത്തേക്ക് പാർവതി വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ് ദേഷ്യത്തിൽ, നീ എന്തിനാണ് ശരത്തിനോട് മോശമായി സംസാരിച്ചതും പെരുമാറിയതും എന്ന് ചോദിച്ചപ്പോൾ ദേവിക പറയണ, ആ അപ്പോഴത്തേക്കും അത് അമ്മയോട് അവൻ വന്ന് പറഞ്ഞു, പിന്നെ പറയാതെ നീ എന്താണ് കരുതിയത്? നിത്യയെ വിവാഹം കഴിക്കാൻ പോകുന്നതിനാണ്, നിത്യയുടെ ജീവിതം നശിപ്പിക്കാനാണോ നിന്റെ ഉദ്ദേശം എന്നൊക്കെ ചോദിച്ച് ദേവികയുടെ നേരെ അങ്ങ് പാർവതി ദേഷ്യപ്പെടുന്ന സമയത്ത് ദേവിക പറയണ, അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ നിത്യയുടെ ജീവിതം നശിപ്പിക്കാൻ ഒരുങ്ങുമെന്ന്? എന്റെ നിത്യ എന്റെ അനിയത്തിയാണ്, ഞാൻ സുധിയേട്ടന്റെ ഭാര്യയാണ്, എനിക്കില്ലേ നിത്യയുടെ കാര്യത്തിൽ അധികാരവും അവകാശവും ഒക്കെ എന്ന് പറയുമ്പോൾ പാർവതി പറയണേ, എന്നെക്കാളും കൂടുതൽ അധികാരവും അവകാശമൊന്നും നിനക്ക് വേണ്ട, ഞാൻ നിത്യയുടെ അമ്മയാണ്, എന്റെ മോളുടെ നല്ലത് കണ്ടാൽ നിനക്കത് പിടിക്കില്ല. എന്താ അമ്മ ഈ പറയുന്നത്? എന്റെ നിത്യയ്ക്ക് നല്ലത് വരുമ്പോൾ ഞാൻ അതിൽ ഇടപെടില്ല, പക്ഷേ ചീത്തത് വരുമ്പോൾ ഞാൻ അതിൽ ഇടപെടും. എന്റെ അവസ്ഥ ഒരിക്കലും നിത്യയ്ക്ക് ഉണ്ടാവരുത്, അതുകൊണ്ട് അമ്മ എന്ത് പറഞ്ഞാലും ശരി, നിത്യയ്ക്ക് ദോഷം വരുന്നത് കണ്ടുകൊണ്ട് നിൽക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല, അതുകൊണ്ട് ഞാൻ അതിൽ ഇടപെടും എന്ന് പറഞ്ഞിട്ട് പോകുന്ന സമയത്ത് പാർവതിക്ക് ദേഷ്യം പിടിക്കുകയാണ്. അപ്പോൾ പാർവതി പറയുന്നുണ്ട്, നിനക്കിപ്പോൾ കുറച്ച് അഹങ്കാരം കൂടിയിട്ടുണ്ട്, നീ ഇങ്ങനെയൊന്നും എന്നോട് സംസാരിക്കാറില്ലായിരുന്നു എന്ന് പറയുമ്പോൾ, ഇല്ല അമ്മേ, ഞാനിങ്ങനെ സംസാരിക്കാറില്ലായിരുന്നു, പക്ഷേ എന്തിനും ഏതിനും എന്നെ കുറ്റപ്പെടുത്തുക മാത്രമല്ലേ ചെയ്യുന്നുള്ളൂ, പിന്നെ എന്തിനാണ് ഞാൻ ആർക്ക് വേണ്ടിയാണ് വിട്ടുവീഴ്ച ചെയ്യേണ്ടത്? അതുകൊണ്ട് ഇനി മുതൽ എനിക്ക് തെറ്റ് കണ്ടാൽ ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് പോകുന്ന സമയത്ത് പാർവതിക്ക് ഇങ്ങനെ ദേഷ്യം പിടിക്കുകയാണ്. എന്നിട്ട് പാർവതി നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലണം. എന്നിട്ട് ദേവിക പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയണ, അവൾക്ക് അതിന് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല അഹങ്കാരമുണ്ട്, അവളുടെ അഹങ്കാരം നിർത്തി കൊടുക്കണം, ഇങ്ങനെ അവളെ വിട്ടാലേ ശരിയാവില്ല. അങ്ങനെ ആവുമ്പോൾ നിത്യയുടെയും ശരത്തിന്റെയും കല്യാണം തന്നെ അത് ബാധിക്കും, കല്യാണം മുടങ്ങാൻ സാധ്യതയുണ്ട്. ശരത്തെ ഇങ്ങനെയാണെങ്കിൽ അവന്റെ പൊടിയും തട്ടി അവൻ അങ്ങ് പോവും, അതുകൊണ്ട് ഇത് ഒരിക്കലും സംഭവിക്കരുത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് നിത്യയുടെയും ശരത്തിന്റെയും കല്യാണം നടത്തണം. അതിന് നമ്മൾ മാത്രം വിചാരിച്ചിട്ട് കാര്യമുണ്ടോ അമ്മേ? പിന്നെ കല്യാണം ഏകദേശം പറഞ്ഞു ഉറപ്പിച്ചതല്ലേ, ഇനി എന്ത് തടസ്സം? അല്ല, മനോഹരേട്ടൻ സമ്മതിക്കണ്ടേ? മനോഹരേട്ടൻ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൻ സമ്മതിക്കണം, അവനെ കൊണ്ട് നമ്മൾ സമ്മതിപ്പിക്കണം. എങ്കിൽ മാത്രമാണ് ദേവികയുടെ പ്ലാൻ നടക്കാതെ പോവും. അവളുടെ മനസ്സിൽ അവൾക്ക് കിട്ടാത്തത് മറ്റുള്ളവർക്കും കിട്ടരുത് എന്നുള്ള ചിന്തയാണ് ചില ആളുകളുണ്ട്. ഇനി അവർക്ക് കിട്ടാത്തത് അവർക്ക് കിട്ടാത്ത കുടുംബ ജീവിതം നിത്യയ്ക്കും കിട്ടരുത് എന്ന് ദേവിക ആഗ്രഹിക്കുന്നുണ്ടാവും. അതുകൊണ്ട് ദേവികയുടെ ഈ പ്ലാൻ അങ്ങ് പൊളിച്ചു കൊടുക്കണം. എത്രയും പെട്ടെന്ന് നിത്യയുടെയും ശരത്തിന്റെയും വിവാഹം നടത്തണം. അതിന് നീ മനോഹരനെ കൊണ്ട് കല്യാണത്തിന് സമ്മതിപ്പിക്കണം, അതിനാണ് മിടുക്ക് വേണ്ടത് എന്ന് പറയട്ടോ. പിന്നീട് വിശാലും ശ്രുതിമോളും കൂടി ഹോസ്പിറ്റലിൽ ദിവസം മറ്റും കണ്ട് സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് ഇത് കണ്ടും കൊണ്ട് വരുന്നത്. അങ്ങനെ സ്വാമി ജയശങ്കറിനെ വിളിക്കുകയാണ്. എന്നിട്ട് പറയണേ, ശ്രുതിമോളെ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ നിരഞ്ജനും അക്ഷരയും സ്കൂളിലേക്ക് കൊണ്ടുപോയല്ലോ, എങ്കിൽ സാറിനോട് അവർ കള്ളമാണ് പറഞ്ഞത്. ശ്രുതിമോൾ ഇപ്പോൾ ഇവിടെ വിശാലിന്റെ അടുത്ത് ഹോസ്പിറ്റലിലുണ്ട്, ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിലോ? അതെ, സാറിന് വിശ്വാസമില്ലെങ്കിൽ സാർ ഇവിടെ വന്ന് നോക്ക്. അവർ നിങ്ങളെയൊക്കെ പറ്റിക്കുകയാണ്. ആ വിശാലിൻ്റെ കയ്യിലാണ് ശ്രുതിമോളുള്ളത്. അത് വലിയ അപകടം തന്നെ ചെയ്യും. വിശാൽ ഒരു പക്ഷേ ശ്രുതിമോളെ തട്ടിക്കൊണ്ടു പോവുകയും ചെയ്യും. അതിന് നിൽക്കരുത്, അതിന് ഒരിക്കലും കൂട്ടു നിൽക്കരുത്. ഇത് സാറ് തടയണം എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്. അങ്ങനെ അപ്പം തന്നെ ജയശങ്കർ നിരഞ്ജന് ഫോൺ വിളിക്കുകയാണ്. അപ്പോൾ അക്ഷര പറയണ ആ കോൾ സ്പീക്കറിലിടാൻ പറയുമ്പോൾ അത് വേണ്ട എന്ന് പറയുമ്പോൾ അത് പറ്റില്ല, എനിക്ക് കൂടി കേൾക്കണം എന്ന് പറഞ്ഞ് സ്പീക്കറിലിട്ട് സംസാരിക്കുകയാണ്. എന്താണ് സാർ എന്ന് ചോദിക്കുമ്പോൾ അല്ല, നിങ്ങൾ രണ്ടുപേരും സാമ്പ്രാണിക്കുടിയിലേക്ക് പോയോ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ പോവുകയാണ്. ശ്രുതിമോളോ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതിമോളെ സ്കൂളിൽ വിട്ടു. എങ്കിൽ നിങ്ങൾ ഇനി ശ്രുതിമോളെ വൈകിട്ട് പോയി സ്കൂളിൽ പോയി വിളിക്കേണ്ട, ഞാൻ സ്വാമിയെ പറഞ്ഞു വിട്ടോളാം. അത് വേണ്ട സാർ, അത് ശരിയാവില്ല. അതെന്താ നിങ്ങളുടെ കള്ളം പൊളിയുമെന്ന് കരുതിയിട്ടാണോ? കള്ളമോ? എന്താ സാർ ഉദ്ദേശിച്ചത്? അല്ല, നിങ്ങൾ പിന്നെന്താ സ്വാമിയെ പറഞ്ഞു വിടുന്നത് കൊണ്ട് ഇങ്ങനെ തടസ്സം പറയുന്നത്? സ്വാമി പോയാലൊന്നും സ്കൂളിൽ നിന്നും ശ്രുതിമോളെ വിടില്ല, ഞാനോ അക്ഷരയോ തന്നെ പോവണം. സ്വാമി പോയാൽ എന്താ അതിന് കുഴപ്പം എന്ന് ചോദിക്കുമ്പോൾ എന്തിനാണ് സാർ സ്വാമിയെ ഏൽപ്പിക്കുന്നത് ശ്രുതിമോളെ? ഞാനും അക്ഷരയുമല്ലാതെ മറ്റാരും ശ്രുതിമോളെ ഇത്രയധികം കരുതലോടെ നോക്കുന്നത് പോലെ ആവില്ലല്ലോ പുറമേയുള്ള സ്വാമി എന്ന് പറഞ്ഞപ്പോൾ ജയശങ്കർ പറയണ, നിങ്ങൾ രണ്ടുപേരും പറഞ്ഞത് ശരിയാണ്, പക്ഷേ മുത്തശ്ശനായ എനിക്കുമുണ്ട് ശ്രുതിമോളുടെ കാര്യത്തിൽ ചില അവകാശങ്ങളൊക്കെ. ആ തീരുമാനം ഞാനും അങ്ങ് എടുക്കും എന്ന് പറഞ്ഞപ്പോൾ നിരഞ്ജൻ പറയണേ, സാറെന്തായാലും ശ്രുതിമോളുടെ കാര്യത്തിൽ ഇങ്ങനെ ടെൻഷൻ ആവൊന്നും വേണ്ട, ഞങ്ങൾ തന്നെ ശ്രുതിമോളുമായിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നോളാം എന്ന് പറഞ്ഞ് ഫോണ് കട്ടാക്കാണ്. അങ്ങനെ ജയശങ്കറിന് ദേഷ്യം പിടിക്കാണ്. നിരഞ്ജൻ്റെ ആ കള്ളം പറഞ്ഞത് കേട്ടപ്പോൾ വിശാലിൻ്റെ അടുത്താണ് ശ്രുതിമോള് എന്നുള്ള കാര്യം സ്വാമി പറഞ്ഞതുകൊണ്ട് ദേഷ്യം പിടിച്ചിട്ടാണ് ജയശങ്കർ നിൽക്കുന്നത്. എന്നിട്ട് കാഞ്ചനെ എന്ന് പറഞ്ഞുകൊണ്ട് അലറിങ്ങോണ്ട് വിളിക്കുകയാണ്. എന്താ ഏട്ടാ, നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു സ്ഥലം വരെ പോവണം. എവിടേക്കാണ്? എവിടേക്കാണെന്ന് പറഞ്ഞാലാണോ നീ വരൂ? നിന്നോടാണ് പറഞ്ഞത് പെട്ടെന്ന് വരാൻ. നിന്നോട് എന്താണ് അവർ പറഞ്ഞത്? ശ്രുതിമോളെ ഇപ്പോൾ വീണ്ടും സ്കൂളിൽ പോയി തുടങ്ങി എന്നല്ലേ? അതേ ഏട്ടാ, നീയും കൂടി അറിഞ്ഞുകൊണ്ടാണോ എന്നെ ഇങ്ങനെ ചതിക്കുന്നത്? എന്താ ഏട്ടാ നീ പറയുന്നത്? എനിക്കൊന്നും അറിയില്ല. ശ്രുതിമോള് സ്കൂളിൽ പോയി തുടങ്ങിയിട്ടൊന്നുമില്ല, എന്നോട് അവർ കള്ളം പറഞ്ഞതാണ്. അക്ഷരയ്ക്ക് എപ്പോഴും ഞാൻ പറയുന്നത് എതിർത്ത് ഓരോന്ന് ചെയ്യലല്ലേ പണി, അതാണ് ഇപ്പോഴും അവൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നീ പെട്ടെന്ന് റെഡി ആയിട്ട് വാ, എനിക്ക് നിന്നെ ഒരു സ്ഥലം വരെ കൊണ്ടുപോവാനുണ്ട്. പിന്നെ നിന്റെ മകൻ വിശാൽ എവിടെ പോയതാണെന്ന് അവർ പറഞ്ഞത്? ഗോവയിൽ. അതെല്ലേ, ഗോവ. എന്തായാലും പെട്ടെന്ന് റെഡിയായി വാ, ഞാൻ പറഞ്ഞതൊന്നും ഇനിയിപ്പോൾ അക്ഷരയെ ഫോൺ വിളിച്ച് പറയാൻ നിൽക്കണ്ട എന്നും പറഞ്ഞ് ജയശങ്കറും കാഞ്ചനയും കൂടി നേരെ സ്വാമി പറഞ്ഞ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. പിന്നീട് സിദ്ധുവും രംഗനും ചന്ദ്രയും കൂടി ചന്ദ്രയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടേക്കുള്ള വഴി കണ്ടതോടുകൂടി എവിടേക്കാണ് പോകുന്നത് എന്ന് ചന്ദ്രയ്ക്ക് മനസ്സിലായോ എന്ന് സിദ്ധു ചോദിക്കുമ്പോൾ എനിക്ക് മനസ്സിലായി, നിങ്ങൾ എന്തിനാണ് ഇവിടേക്ക് വന്നത്? എന്താ ഇവിടേക്ക് വരാൻ പാടില്ലേ? നിങ്ങൾ ഇവിടേക്കാണ് വരുന്നത് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇവിടേക്ക് വരില്ലായിരുന്നു. അതെന്താ ഇങ്ങോട്ട് വരാൻ പാടില്ല എന്ന്, ഞങ്ങൾ വരുന്നത് നിനക്ക് ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതല്ല, അതിനൊക്കെ കാരണമുണ്ട്. എന്താണ് ആ കാരണം? നീ എന്ത് കാരണമാണ് പറയുന്നത് എന്ന് ഞങ്ങളൊന്ന് കേൾക്കട്ടെ. നീ സത്യസന്ധമായ കാരണമാണ് പറയുന്നത് എങ്കിൽ നിന്റെ വീട്ടിലേക്ക് കയറില്ല, നമുക്കിപ്പം തന്നെ തിരിച്ചു പോവാം. പക്ഷേ നീ സത്യസന്ധമായി ഒന്നും പറയില്ലല്ലോ, അതല്ലേ നിന്റെ പ്രശ്നം. അതുകൊണ്ട് നിന്റെ വീട്ടിലേക്ക് കുറച്ചു നേരം ചെന്നിരുന്ന് കുറച്ചു നേരം സംസാരിച്ചിട്ട് നമുക്കവിടെ നിന്നും അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു പോരാം. അതല്ല, നിനക്കെന്തെങ്കിലും രഹസ്യങ്ങളുണ്ടോ, അത് ഞങ്ങൾ അറിയുമെന്നുള്ള പേടി കൊണ്ടാണോ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നുമല്ല, എനിക്ക് അവിടേക്ക് പോകുന്നത് ഇഷ്ടമല്ല, എങ്കിലിപ്പോൾ തൽക്കാലം നമുക്ക് അവിടേക്ക് പോവാം എന്ന് പറഞ്ഞ് ചന്ദ്രയെ നിർബന്ധിച്ചുകൊണ്ട് സിദ്ധുവും രംഗനും ചന്ദ്രയും കൂടി അവിടേക്ക് പോവുകയാണ്. ഈ സമയം ശരത്ത് നല്ല ആലോചനയിലാണ്. മുത്തശ്ശിയുടെ സ്ഥലത്തിന്റെ ആധാരം എങ്ങനെ എടുത്തു കൊടുക്കുമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് മുത്തശ്ശിയും പാർവതിയും കൂടി അവിടേക്ക് വരുന്നത്. എന്നിട്ട് മധുരം എടുത്തു കൊടുക്കണം. ഇതെന്താ അമ്മേ മധുരം? ഇതൊരു നല്ല കാര്യം തീരുമാനിച്ചതിന് ആദ്യം മധുരത്തിൽ തന്നെ തുടങ്ങട്ടെ എന്ന് കരുതി. അതെന്താ അമ്മേ എന്ന് പറഞ്ഞ് മധുരം കഴിക്കുകയാണ് ശരത്ത്. അപ്പോൾ നിന്റെയും നിത്യയുടെയും വിവാഹം എത്രയും പെട്ടെന്ന് നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചു. അപ്പോൾ അത് കേട്ടപ്പോൾ ശരത്തിന് നല്ല സന്തോഷമാവാണ്. അപ്പോൾ മുത്തശ്ശി പറയണേ, എങ്കിൽ നീ നിന്റെ അമ്മയോട് പ്രഭാവതിയോട് എത്രയും പെട്ടെന്ന് ഇവിടേക്ക് വരാൻ പറയണം. ഇനി താമസിക്കേണ്ട എന്ന് കരുതി എത്രയും പെട്ടെന്ന് നല്ലൊരു മുഹൂർത്തത്തിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും വിവാഹം നടത്തണം, അതിന് വേണ്ടിയിട്ടാണ്. അതിന് അച്ഛൻ സമ്മതിച്ചോ? അതെന്താ അച്ഛൻ സമ്മതിക്കാത്ത? ഏതൊരു മക്കളുടെയും നല്ലതിന് അച്ഛന്മാർ സമ്മതിക്കുമല്ലോ, ഇതിലും മനോഹരൻ സമ്മതിക്കും. അല്ല, ആ ദേവികയുടെ സംസാരത്തിലല്ലേ അച്ഛനിപ്പോൾ വിശ്വസിച്ച് നടക്കുന്നത്? ദേവിക എന്ത് പറഞ്ഞാലും വിശ്വസിക്കുകയല്ലേ അച്ഛൻ? അതിനെക്കുറിച്ചൊന്നും മോൻ ചിന്തിക്കേണ്ട, അതൊക്കെ ഞങ്ങൾക്ക് വിട്ടേക്ക്. നീ എത്രയും പെട്ടെന്ന് അമ്മയോട് ഇവിടേക്ക് വരാൻ പറ. എൻ്റെ സുധിമോൻ്റെ വിവാഹം തന്നെ ഇങ്ങനെ ആയി, ഇതിപ്പോൾ എൻ്റെ നിത്യമോളുടെ വിവാഹമെങ്കിലും നല്ലതുപോലെ നടക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട് എന്ന് പാർവതി പറയുമ്പോൾ അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഈ വിവാഹം നല്ലതുപോലെ തന്നെ നടക്കും, അമ്മയുടെ ആഗ്രഹം പോലെ തന്നെ എല്ലാ കാര്യവും നടക്കും എന്ന് പറയണം. അങ്ങനെ മുത്തശ്ശിയും പാർവതിയും പോയി കഴിഞ്ഞ ശേഷം പ്രഭാവതിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് പ്രഭാവതി എന്തിനാണാവോ ഇപ്പോൾ ഇവൻ വിളിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ നല്ല ഗൗരവത്തോടു കൂടി ഫോൺ എടുക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അമ്മേ അമ്മ എത്രയും പെട്ടെന്ന് ഇവിടേക്കൊന്ന് വരണം. എന്തിന്? ഞാനല്ലേ ഇന്നലെ അവിടേക്ക് വന്നത്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം നടക്കുന്നുണ്ട്. എന്ത് കാര്യം? എൻ്റെയും നിത്യയുടെയും വിവാഹം തീരുമാനിച്ചു. എത്രയും പെട്ടെന്ന് ആ വിവാഹം നടത്താൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ബുദ്ധിയില്ലാത്ത ഒരു മുത്തശ്ശിയും പാർവതിയുമുണ്ടല്ലോ, അവരാണ് ഇത് തീരുമാനിച്ചിട്ടുള്ളത്. എൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ളത് അമ്മയോട് ഇപ്പം ഞാൻ പറയുന്നില്ല. എനിക്കിപ്പോൾ ഒരു പിടിവള്ളിയാണ് വേണ്ടത്. അതിനിപ്പോൾ നിത്യയുമായിട്ടുള്ള വിവാഹം നടക്കണം. അതിന് അമ്മ ഇപ്പോൾ ഇവിടേക്ക് വരണം. എനിക്ക് എൻ്റെ ഭാഗത്തു നിന്നും വരാൻ അമ്മ മാത്രമല്ലേ ഉള്ളൂ. ഒരു ഏട്ടനുണ്ടായിരുന്നല്ലോ നിനക്ക്, ശ്രാവൺ. ആ ഏട്ടൻ പോയില്ലേ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് ഒരു യോഗമില്ലല്ലോ. ആർക്ക് യോഗമില്ല? എനിക്കോ നിനക്കോ അതോ ശ്രാവണോ എന്ന് ചോദിക്കുമ്പോൾ അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? നമുക്ക് മൂന്ന് പേർക്കും യോഗമില്ല. അതിനെക്കുറിച്ചൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് അമ്മ എത്രയും പെട്ടെന്ന് ഇവിടേക്ക് വരാൻ വേണ്ടി നോക്കണം എന്ന് പറഞ്ഞ് ഫോൺ വെക്കണം. പിന്നീട് പ്രേമ രംഗന്റെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് സിദ്ധുവിൻ്റെ അച്ഛൻ അവിടേക്ക് വരുന്നത്. എന്താണ് നീ ആർക്കാണ് വിളിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അവർ മൂന്ന് പേരും കൂടി ഇവിടെ നിന്ന് പോയില്ലേ, എവിടേക്കാന്ന് പോലും പറയാതെയാണ് പോയത്. എനിക്കെന്ത് വല്ലാത്ത പേടിയാവുന്നു.
ഫോൺ എടുക്കുന്നതുമില്ല. അവരന്ന് കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ. അതല്ല അച്ഛാ, ആ ചന്ദ്രയോടൊപ്പമാണ് പോയിട്ടുള്ളത്. അവൾ എന്തും ചെയ്യാൻ മടിയില്ലാത്തവളാണ്. അതാണ് എനിക്ക് ഇത്ര ടെൻഷൻ. നിന്റെ അനിയൻ അത്രയ്ക്ക് ബുദ്ധിയില്ലാത്തവനൊന്നുമല്ല എന്നുള്ളത് നിനക്കറിയാവുന്നതല്ലേ? നിനക്കെന്താ നിന്റെ അനിയനെക്കുറിച്ച് അത്രയ്ക്ക് മതിപ്പേ ഉള്ളൂ? അതല്ല അച്ഛാ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. എനിക്കെന്തോ വല്ലാത്ത പേടിയാവുന്നു. അവൾ എന്തെങ്കിലും ചതിയിൽ കൊണ്ടുപോയി അവരെ ചാടിക്കും. അതുകൊണ്ടാണ് എനിക്ക് ഇത്ര ടെൻഷൻ ആവുന്നത്. അവരെവിടേക്കാണ് പോയത് എന്ന് പോലും അറിയില്ല. അതുകൊണ്ടാണ് അച്ഛാ ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. അങ്ങനെ ഇനി സിദ്ധുവിന്റെ അച്ഛൻ അക്കാര്യം പറയുകയാണ്. അവർ പോയിട്ടുള്ളത് ചന്ദ്രയുടെ വീട്ടിലേക്കാണെന്നുള്ളതും ചന്ദ്രയുടെ വീടും സ്ഥലവും ബാങ്കുകാർ ജപ്തി ചെയ്യാൻ പോവുകയാണെന്നും പറഞ്ഞ് ഇവിടേക്കൊരു ബന്ധു വന്നിരുന്നു. അതിനെക്കുറിച്ച് അന്വേഷിക്കാനാണ് അവരവിടേക്ക് പോയത് എന്നൊക്കെ പറയുമ്പോൾ പ്രേമ അങ്ങ് ദേഷ്യപ്പെടുകയാണ്. അവളുടെ വീട് ജപ്തി ചെയ്യുകയോ ബാങ്കുകാർ കൊണ്ടുപോവുകയോ എന്താന്ന് വെച്ച് ചെയ്തോട്ടെ, എന്തിനാണ് ഇവരത് തലയിലേൽക്കാൻ വേണ്ടി പോയത്? ഇനിയിപ്പോൾ ആ ബാധ്യത കൂടി സിദ്ധു ഏൽക്കേണ്ടി വരും. എന്ത് വിഡ്ഢിത്തരമാണ് അച്ഛാ നിങ്ങൾ ഈ കാണിച്ചത്? ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഇതിനൊരിക്കലും സമ്മതിക്കില്ലായിരുന്നു. അതുകൊണ്ടാണ് പ്രേമേ നിന്നോട് പറയാതിരുന്നത്. അച്ഛാ ഈ കാണിച്ചത് വിഡ്ഢിത്തരമായി എന്നൊക്കെ പറയുകയാണ്. ഈ സമയം ജയശങ്കറും കാഞ്ചനയും കൂടി ഹോസ്പിറ്റലിലെത്താണ്. അപ്പോഴാണ് വിശാലിനെയും ശ്രുതിമോളെയും കാഞ്ചന ഒരുമിച്ച് കാണുന്നത് ഹോസ്പിറ്റലിൽ വെച്ച്. അതോടുകൂടി കാഞ്ചന അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്റെ മോന് എന്ത് അസുഖമാണ് എന്ന് അറിയാഞ്ഞിട്ടുള്ള ആ ഒരു ടെൻഷനിൽ നിൽക്കുകയാണ്. അതുപോലെ പ്രഭാവതി ഇനി ശരത്തിന്റെയും നിത്യയുടെയും വിവാഹം ഉറപ്പിക്കാൻ വേണ്ടി മനോഹരന്റെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ശരത്ത് അമ്മ വന്ന് വിവാഹം ഉറപ്പിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് നിൽക്കുന്നത്. പക്ഷേ പ്രഭാവതി ആ കല്യാണം മുടക്കാനുള്ള കാര്യങ്ങളാണ് ചെയ്യാൻ പോവുക. അതോടുകൂടി ശരത്ത് തന്നെ അങ്ങ് ഞെട്ടിപ്പോവുന്നുണ്ട്. എന്താ അമ്മയ്ക്ക് ഇങ്ങനെ പെട്ടെന്നൊരു മാറ്റം വരാൻ എന്നുള്ള ചിന്തയോട് കൂടി നിൽക്കുന്നുണ്ട്.